പ്രമുഖ കോൺഗ്രസ് നേതാവും മുൻ K P C C executive committee അംഗവുമായിരുന്ന പയ്യന്നൂരിലെ എം.നാരായണൻകുട്ടി അന്തരിച്ചു. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. പയ്യന്നൂർ ഗാന്ധി മന്ദിരത്തിലും ഗാന്ധി പാർക്കിലും വസതിയിലും നടന്ന പൊതുദർശനത്തിൽ നിരവധി പേർ അന്ത്യോപചാരമർപ്പിച്ചു.
പയ്യന്നൂർ കണ്ടങ്കാളിയിലെ മഞ്ഞാച്ചേരി അടിയോടി വീട്ടിൽ ദേവി പിള്ളയാതിരി അമ്മയുടെയും കുന്നിയൂർ കേശവക്കുറുപ്പിന്റെയും മകനായ എം.നാരായണൻകുട്ടി കെ എസ് യു യൂണിറ്റ് പ്രസിഡന്റായി ആരംഭിച്ച് പിന്നീട് സംഘടനയുടെ താലൂക്ക്, ജില്ലാ പ്രസിഡന്റായും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ട്രഷററായി പ്രവർത്തിച്ചതിനു ശേഷം നീണ്ട പതിനാറ് വർഷം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അംഗമാവുകയും തുടർന്ന് കെ പി സി സി നിർവാഹക സമിതി അംഗമായും പ്രവർത്തിച്ചു. പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോർ ജീവനക്കാരൻ, പിന്നീട് ഇതേ സംഘത്തിലെ ഭരണസമിതി അംഗം, പയ്യന്നൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം, കണ്ണൂർ ജില്ലാ ആയുർവേദ മെഡിക്കൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റീവ് ചെയർമാൻ, ജില്ലാ സഹകരണ ബാങ്ക്, സംസ്ഥാന സഹകരണ bank director, Pilathara Urban Cooperative Society chairman, Kerala Garments chairman തുടങ്ങി വിവിധ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. പയ്യന്നൂർ ഗാന്ധി മന്ദിരത്തിൽ നടന്ന പൊതുദർശനത്തിൽ D C C president advocate Martin George അടക്കം നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു.
സഹകരണ രംഗത്ത് വലിയ ഒരു ഓ, ആ, നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ജില്ലയിലെ കോൺഗ്രസിന് പ്രശ്നങ്ങളും ആ, പ്രതിസന്ധികളും വരുമ്പോൾ അതിന് നിർണായകമായ ഒരു സാന്നിധ്യമായി എം.നാരായണൻകുട്ടി എന്നും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഒരു വിഷയ ഒരു ചർച്ച വന്നാൽ ആ ചർച്ചയിൽ നാരായണൻകുട്ടി പറയുന്ന വാക്കുകളായിരിക്കും അടിസ്ഥാനപരമായി അതിൻ്റെ ഉരുത്തിരിഞ്ഞു വരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വേർപാട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും തീരാ നഷ്ടമാണ് എന്നുള്ളതാണ് എനിക്ക്.
തുടർന്ന് പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്ന പൊതുദർശനത്തിൽ മുൻ M L A C Krishnan, C P I M Payyanur area secretary P Santhosh തുടങ്ങി നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു.
അദ്ദേഹത്തിൻ്റെ വേർപാട് പയ്യന്നൂരിൻ്റെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്. ഞങ്ങളെല്ലാം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരായിട്ടിരിക്കുമ്പോൾ അദ്ദേഹം പയ്യന്നൂരിലെയും കണ്ണൂരിലെയും വലിയ കോൺഗ്രസിൻ്റെ നേതാവായി. രാഷ്ട്രീയമായ എതിർചേരിയിൽ നിൽക്കുമ്പോൾ സൗഹൃദത്തിൻ്റെ ഒരു വിശാലമായ ആകാശം അദ്ദേഹം ഞങ്ങൾക്കെല്ലാം പങ്കിട്ട് തന്നിരുന്നു. പയ്യന്നൂരിൻ്റെ ഒരു സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തുമുള്ള അദ്ദേഹത്തിൻ്റെ ഈ ഒരു വിയോഗത്തിൽ അതൊരു വലിയ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അനുശോചനം.
തുടർന്ന് അദ്ദേഹത്തിന്റെ വസതിയിലും പൊതുദർശനം നടന്നു. പയ്യന്നൂർ ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്ക് റിട്ടയർഡ് സെക്രട്ടറിയും പയ്യന്നൂർ വനിതാ സഹകരണ സംഘം പ്രസിഡന്റുമായ ടി വി ശോഭയാണ് ഭാര്യ. ശരത് നമ്പ്യാർ, ഡോക്ടർ വരുൺ നമ്പ്യാർ എന്നിവരാണ് മക്കൾ. Network news, Payyanur.